ഞങ്ങളുടെ മലയാത്ര ഇന്ന് അവസാനിച്ചു. ഇന്നലെ ഡിസംബർ 1-ാം തീയതി, അതായത് രാത്രി ഒരു 8:30 9 മണിക്കാണ് ഇവിടെ നിന്നും പോയത്. വെളുപ്പിന് 2 മണിക്കാണ് ഞങ്ങൾ പമ്പയിൽ ചെന്നത്. പമ്പയിൽ ചെന്നു. അവിടെ നിന്ന് ഒരു 3:30 ആയപ്പോൾ പോയി. 6:30 7 മണി ആയപ്പോഴേക്കും കംപ്ലീറ്റും നടന്ന് തീർത്തു. പിന്നെയുള്ള സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ക്ഷീണമുണ്ട്, ഉറക്ക ക്ഷീണമുണ്ട്. ഉറക്കം വന്നിട്ട് പാടില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ മല കയറ്റം മാത്രമല്ലല്ലോ, മലയിറക്കം കൂടിയുണ്ടല്ലോ. പിന്നെ അവിടെ നിന്നും നടന്നു. 12:30 ആയപ്പോഴേക്കും ഞങ്ങൾ പമ്പ വാലിയിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്നും പോന്നു. പിന്നെ ഈ വീഡിയോ ചിലപ്പോൾ ബുധനാഴ്ച ആവാം, അല്ലെങ്കിൽ വ്യാഴാഴ്ച ആവാം. എന്ന് പോസ്റ്റ് ചെയ്താലും ഇത് ഷൂട്ട് ചെയ്തേക്കുന്നത് 2/12/2024 വീഡിയോയാണ്. ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് തന്നെ നല്ല രീതിയിൽ വന്നോളും. അല്ലെങ്കിൽ ഇന്ന് പോസ്റ്റ് ചെയ്യണോ, ഇത് 2-ാം തീയതിയിലാണെന്ന് ഓർക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഡേറ്റും കൂടി എടുത്തു പറഞ്ഞത്. പിന്നെ അത്യാവശ്യം പർച്ചേസൊക്കെ ചെയ്തു. പിന്നെ എന്താ പറയുക, മലയാത്രയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് അവസാനിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഇടയ്ക്ക് കുറയും ഇടയ്ക്ക് കൂടും, ആ കണ്ടീഷനിലായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഞങ്ങളുടെ മലയാത്ര കംപ്ലീറ്റ് ചെയ്തു, തിരിച്ചു വന്നു. ഞാൻ ദേ ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യും വരെ എല്ലാവർക്കും tata, bye bye, okay, see you, Sulan.